ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US non farm payroll റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,922 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2,905 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെ $2,917 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം വരുന്ന US തൊഴിൽ റിപ്പോർട്ടിൽ നേരിയ മാറ്റം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അത് സ്വർണ്ണ വിപണിയെ മാറ്റമില്ലാതെ നിലനിർത്തുകയോ അല്ലെങ്കിൽ അല്പം താഴേക്കെത്തിക്കുകയോ ചെയ്യുമെന്നാണ് നിഗമനം. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ആഗോള പ്രതിസന്ധികളും താരിഫാശങ്കകളും നിലനിൽക്കുന്നു എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 8,740 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 7/3/2025 പവന് 64,000 രൂപ, ഗ്രാമിന് 8,000 രൂപ. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 63,920, ഗ്രാമിന് 7,990. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.